അടുത്ത ഗാനം അടുത്ത ഗാനം എനിക്ക് തോന്നുന്നത് ആ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ജയേട്ടന് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് അഞ്ച് സ്റ്റേറ്റ് അവാർഡാണ്, ജെ സി ഡാനിയൽ അവാർഡുണ്ട്. അഞ്ചാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത് മൂന്ന് പാട്ടുകൾക്കാണ്. ഒന്ന് മലർവാക കൊമ്പത്ത് എന്ന റഫീഖ് അഹമ്മദ് വിദ്യാസാഗർ ഗാനം, പിന്നെ കിട്ടുന്നത് ഞാനൊരു മലയാളി എന്ന ജിലേബിയിലെ ഗാനം, മറ്റൊന്ന് ശാരദാംബരം എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയ്ക്ക് വേണ്ടി മഹാകവി ചങ്ങമ്പുഴയുടെ വരികൾക്ക് രമേഷ് നാരായൺജിയുടെ സംഗീതമാണ് ശാരദാംബരം ചാരുചന്ദ്രിക. കണ്ടോ, അവിടെയും നിലാവ്, ഫുൾ നിലാവാ. കോഴിക്കോട് പറഞ്ഞൊരു ഫുൾ അര ഉഷാറ. ശാരദാംബരം എന്ന പാട്ട് പാടുന്നത് നയൻ ജെ ഷാ. ആ നിങ്ങളായിരുന്നല്ലേ, ശരി, നയൻ ജെ ഷാ. പിന്നെ കൂടെ വൃന്ദയും പാടുന്നു ഈ മനോഹരമായ ഒരു മൊയ്തീനിലെ ഒരു നാടക അവതരണത്തിൻ്റെ പാട്ട്. വീണ്ടും ചങ്ങമ്പുഴയുടെ പാദങ്ങളിൽ നമസ്കരിക്കാം. ജയേട്ടൻ്റെ ചാരുചന്ദ്രികയിലൂടെ നീരാടാം. ഇതാ കേൾക്കൂ.
Hello hello hello. അങ്ങനെയാണെങ്കിൽ സൗരവ് ഹിന്ദി പാടിയ റഫി സാബിൻ്റെ പാട്ട് പാടിയ മാതിരി എനിക്ക് മുകേഷിൻ്റെ പാടിയിരുന്നു. പക്ഷേ സ്റ്റാൻലി ഏട്ടൻ പറഞ്ഞ് ഈ പാട്ട് എനിക്ക് കറക്റ്റാണ്, അതിനൊണ്ടാണ് ഈ പാട്ട് ഞാൻ പാടുന്നത്. ശാരദാംബരം ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
പ്രാണനായക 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 താവകാഗമായി പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരു നിർമ്മല രാഗസൗരഭം
എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരു നിർമ്മല രാഗസൗരഭം.
ഇങ്ങു നിന്നു പോം മന്ദവായുവും അങ്ങു നിന്നരുളിയിലെന്നോ. ശാരദാംബരം ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
ഇന്നു രാത്രിയിലെങ്കിലും ഭവൻ വന്നിടുമെന്നൊരാശയാ. ഇന്നു രാത്രിയിലെങ്കിലും ഭവൻ വന്നിടുമെന്നൊരാശയാൽ ഉൾപ്പുളകമാനദ്യുതാരമേ പുഷ്പതൽപം ഒരുക്കി ഞാൻ.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
പ്രാണനായക താവകാഗമായി പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. Thank you.